പാർവതി പരമേശ്വരന്മാരുടെ പുത്രനായ സുബ്രഹ്മണ്യസ്വാമിക്ക് ഏറ്റവും പ്രാധാന്യമുള്ള ദിനങ്ങളാണ് എല്ലാ ആഴ്ചകളിലെ ചൊവ്വാഴ്ചയും മാസം തോറുമുള്ള ഷഷ്ഠി ദിനവും. ഇതിൽ സ്കന്ദഷഷ്ഠി എന്നറിയപ്പെടുന്ന തുലാമാസത്തിലെ ഷഷ്ഠി അതിവിശേഷമാണ്. എല്ലാ ചൊവ്വാഴ്ചകളിലും സുബ്രഹ്മണ്യ ക്ഷേത്ര ദർശനം നടത്തുന്നതും സുബ്രഹ്മണ്യ പ്രീതികരമായ മന്ത്രങ്ങൾ ജപിക്കുന്നതും ഉദ്ദിഷ്ട ഫലദായകമാണ്. ക്ഷേത്രത്തിൽ കുമാരസൂക്ത പുഷ്പാഞ്ജലിയും നാരങ്ങാമാലയും വഴിപാടായി ചെയ്യുന്നത് വളരെ നല്ലതാണ്. കുടുംബ ഐശ്വര്യവും മറ്റനേകം ഫലങ്ങളും നൽകുന്ന ഒരു വിശേഷപ്പെട്ട ധ്യാന ശ്ലോകമാണ് ഇവിടെ പറയുന്നത്. ധ്യാന ശ്ലോകം: സ്ഫുരന്മകുടപത്രകുണ്ഡലവിഭൂഷിതം ചമ്പകസ്രജാകലിതകന്ധരം കരയുഗീനശക്തിം ഭവീം ദധാനമഥവാ കടീകലിതവാമഹസ്തേഷ്ടദം ഗുഹം ഖുസൃണഭാസുരം സമരതു പീതവാസോവസം. തിളങ്ങുന്ന കിരീടം, പത്രകുണ്ഡലം എന്നിവയാൽ വിഭൂഷിതനും ചമ്പകമാലയാൽ അലങ്കരിക്കപ്പെട്ട കഴുത്തോടുകൂടിയവനും ഇരു കൈകളിൽ വേലും വജ്രവും ധരിക്കുന്നവനും കുങ്കുമവർണ്ണ ശോഭയുള്ളവനും മഞ്ഞപ്പട്ടുടുത്തവനുമായ സുബ്രഹ്മണ്യസ്വാമിയെ ധ്യാനിക്കുന്നു എന്നതാണ് ഇതിന്റെ അർത്ഥം.